ഞങ്ങളിപ്പോൾ എന്തായാലും BMSനെ പിടിച്ച് സ്വകാര്യവൽക്കരിക്കാൻ ശ്രമിക്കുകയാണ്. അത് അവർ പറയുകയാണെങ്കിൽ അവർ ന്യായം പറഞ്ഞോട്ടെ.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ത്യൻ തൊഴിലാളി വർഗത്തെയും അവരുടെ അവകാശങ്ങളെയും എന്നും തിരസ്കരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ കൂടെ നിൽക്കാൻ അങ്ങാടിപ്പുറം FCIയിലെ ഏതാനും തൊഴിലാളികൾ തീരുമാനിച്ചത് ആത്മഹത്യാപരമെന്ന് ചുമട്ടുതൊഴിലാളി യൂണിയൻ CITU Malappuram ജില്ലാ കമ്മിറ്റി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കേന്ദ്ര സർക്കാരിന്റെ സ്വകാര്യവൽക്കരണ നയവും കരാർവൽക്കരണ നയവും കാരണം ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയിൽ തൊഴിലാളികൾക്ക് ജോലി നഷ്ടപ്പെടുന്ന അവസ്ഥയാണുള്ളത്. 2017-ൽ കേരളത്തിലെ 19 ഗോഡൌണുകളിലും FCI നേരിട്ട് നിയമനവും ശമ്പള വിതരണവും നടന്നിരുന്നു. എന്നാൽ 13 ഗോഡൌണുകൾ കരാറുകാരെ ഏൽപ്പിച്ചു. കേരളത്തിൽ 3500-ലധികം തൊഴിലാളികൾ ഉണ്ടായിരുന്ന സ്ഥാനത്ത് കേവലം 371 പേര് മാത്രമാണ് ഇപ്പോൾ നേരിട്ട് തൊഴിൽ ചെയ്യുന്നതെന്നും പെൻഷനാകുന്നവർക്ക് പകരം പുതിയ നിയമനം FCI നടത്തുന്നില്ലെന്നും 6 ഗോഡൌണുകളിലായിട്ടാണ് ഇവർ ജോലി നോക്കുന്നതെന്നും അങ്ങാടിപ്പുറം, തിക്കോടി FCIകളിൽ കരാർ നൽകുന്നതിന് ടെൻഡർ വിളിച്ചിട്ടുണ്ടെന്നും ചുമട്ടുതൊഴിലാളി യൂണിയൻ CITU Malappuram ജില്ലാ കമ്മിറ്റി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഇവർ CITUക്കാർ വിചാരിച്ചിട്ട് കേരളത്തിലെ ഈ 13 ഗോഡൗണും സ്വകാര്യവൽക്കരിക്കുകയല്ലേ ചെയ്ത്, ഇവരെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല. ഞങ്ങളിപ്പോൾ എന്തായാലും BMSനെ പിടിച്ച് സ്വകാര്യവൽക്കരിക്കാൻ ശ്രമിക്കുകയാണ്. അത് അവർ പറയുകയാണെങ്കിൽ അവർ ന്യായം പറഞ്ഞോട്ടെ. പക്ഷെ ഞങ്ങളിന്ന് പോയി ഇല്ലാത്തൊരു യൂണിയൻ പോയി എന്ന് പറയുന്നതിലാണ് ഞങ്ങൾക്ക് പ്രയാസം. അത് ഞങ്ങളും ഈ പത്രസമ്മേളനം വിളിക്കാനൊരു കാരണം, ഞങ്ങളെ ഒരുപാട് ആളുകൾ വിളിച്ചും ചോദിച്ചും ഒക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. പത്രക്കാർ തന്നെ പലരും ചോദിക്കുകയാണ്, എന്താ ഇപ്പം നിങ്ങളെ CITUക്കാരെ കൂടി BMS ചേർന്ന് ചോദിച്ചാൽ, ഇല്ലാത്തൊരു യൂണിയൻ പോയത് കൊണ്ടാണ്. ഉള്ളൊരു യൂണിയൻ പോയാൽ ഞങ്ങളുടെ സംഘടനാശേഷി കുറവുകൊണ്ടോ ഞങ്ങളുടെ ആശയവിനിമയത്തിലുള്ള പോരായ്മ കൊണ്ടോ അത് ഞങ്ങൾ പരിശോധിച്ച് തിരുത്തേണ്ടതാണ്. ഇത് ഞങ്ങൾക്ക് എന്ത് പരിശോധിക്കാനാ? ഞങ്ങളുടെ കൂട്ടത്തിലേ അവരില്ല. പിന്നെ ഞങ്ങൾ എന്താ പരിശോധിക്കേണ്ടത്? ഇപ്പം നടന്ന കുറേ FCIയുമായി ബന്ധപ്പെട്ടും മറ്റുമായി ബന്ധപ്പെട്ട കുറേ പ്രക്ഷോഭങ്ങളും സമരങ്ങളും നടന്നു. അതിലെവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഇവർ വന്നിട്ടുണ്ടോ? ഏതെങ്കിലും ഒരാൾ വന്നിട്ടുണ്ടോ? ഇല്ലാത്തൊരു പിന്നെ എങ്ങനെയുണ്ടെന്ന് പറയാ?
കരാർവൽക്കരണവും സ്വകാര്യവൽക്കരണവും നടപ്പാക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ നയങ്ങളെ പിന്തുണയ്ക്കുന്ന BMCയിലേക്ക് ചേക്കേറിയ ഈ തൊഴിലാളികൾ അറവുകാരന്റെ ആലയിൽ തലവെക്കുന്നതിന് തുല്യമാണ്. ഈ വഞ്ചന തൊഴിലാളികൾക്ക് വൈകാതെ മനസ്സിലാകും.
അങ്ങാടിപ്പുറം FCI godown കേന്ദ്ര ഗവൺമെൻറ് സ്വകാര്യവൽക്കരണത്തിന്റെ ഭാഗമായി കൊട്ടേഷൻ നൽകിയിരിക്കുകയാണ്. ആ കൊട്ടേഷൻ ഫെബ്രുവരി മാസത്തോടുകൂടി പൂർത്തീകരിക്കപ്പെടാൻ പോവുകയാണ്. നിലവിലുള്ള ചുമട്ടുതൊഴിലാളികളെ DPS സിസ്റ്റത്തിൽ വർക്ക് ചെയ്യുന്നവരെ പൂർണ്ണമായി അവിടെ നിന്നും കേന്ദ്ര ഗവൺമെൻറ് തന്നെ വിവിധ ഗോഡൗണുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും. ആ ഗോഡൗണുകൾ അധികവും കേരളത്തിന് പുറത്തുള്ള ഗോഡൗണുകളിലേക്കാണ് ട്രാൻസ്ഫർ ചെയ്യുക. കരാറുകാരൻ വരുന്നതിന് മുറയ്ക്ക് കരാറുകാരൻ നിശ്ചയിക്കുന്ന തൊഴിലാളികളെ നിശ്ചയിച്ചുകൊണ്ട് FCIയുടെ പ്രവർത്തനം, അങ്ങാടിപ്പുറം പ്രവർത്തനം ആരംഭിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. കേരളത്തിൽ 19 ഗോഡൗണുകളിൽ 13 എണ്ണം സ്വകാര്യവൽക്കരിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്.
ഇപ്പോൾ അവിടെ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് CITUമായി യാതൊരു ബന്ധവുമില്ല. CITUവിന്റെ ഒരു അംഗസംഘടനയിലും അവർ അംഗങ്ങളല്ല, അവർക്ക് മെമ്പർഷിപ്പ് ഇല്ല. എന്നാൽ തെറ്റായ ഒരു വാർത്ത അവർ രാജ്യത്ത് പ്രചരിപ്പിക്കുന്നു. അവർ CITUവിൽ നിന്നും രാജിവെച്ച് BMSൽ ചേർന്നിരിക്കുന്നു എന്ന്. ഇത് തികച്ചും അവാസ്തവമാണ്. കേന്ദ്ര ഗവൺമെൻറ്റാണ് സ്വകാര്യവൽക്കരണത്തെ നടപ്പാക്കുന്നത്. BJPയുടെ ഗവൺമെൻറ്റിൻ്റെ ഘടകകക്ഷിയോ അല്ലെങ്കിൽ അവരുടെ പാർശ്വവർത്തികളോ ആണ് BMS. അതിലേക്ക് ചേർന്നത് എന്തിനാണെന്ന് പരിശോധിക്കാനും ഈ വഞ്ചനയിൽ നിന്നും ആ തൊഴിലാളികൾ മാറി ഈ രാജ്യത്തെ ജനാധിപത്യ ബോധത്തിലേക്കും ട്രേഡ് യൂണിയൻ ബോധത്തിലേക്കും ഉയർന്നു വരുന്ന CITU സംഘടനയുമായി ചേർന്ന് സ്വകാര്യവൽക്കരണ പ്രവർത്തനത്തിനെതിരായി പ്രവർത്തന രംഗത്തേക്ക് കടന്നു വരാൻ ആ തൊഴിലാളികളോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
പെരിന്തൽമണ്ണ പ്രസ് ക്ലബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ CITU ജില്ലാ വൈസ് പ്രസിഡന്റ് കെ രാമദാസ്, സംസ്ഥാന കമ്മിറ്റി അംഗം P Padmaja, CITU Mankada area president Hari Mankada, area secretary MP Saleem എന്നിവർ പങ്കെടുത്തു. CHANNEL10, Perinthalmanna.
Perinthalmanna fest, 199 രൂപയുടെ മഹാത്ഭുതം. ക്വാളിറ്റിയിൽ വിലക്കുറവിന്റെ വിപ്ലവം. ഇപ്പോൾ വാങ്ങിയാൽ മൂന്നിരട്ടി വാങ്ങാം. വിലക്കുറവിന്റെ വിപ്ലവം ഇപ്പോൾ പെരിന്തൽമണ്ണയിലും. 50 ലിറ്റർ ഡ്രം 99 രൂപ മാത്രം. ചെയർ 149 രൂപ മാത്രം. സ്റ്റീൽ ഇന്നർ ലിഡ് കാസറോൾ 199 രൂപ മാത്രം. സ്റ്റൂൾ 69 രൂപയ്ക്ക്. കോട്ടൺ നൈറ്റി രണ്ടെണ്ണം 199 രൂപയ്ക്ക്. ബ്ലാങ്കറ്റ് രണ്ടെണ്ണം 199 രൂപയ്ക്ക്. സെറ്റി കവർ അഞ്ചെണ്ണം 199 രൂപയ്ക്ക്. ലേഡീസ് പല്ലാസോ മെൻസ് ഷോർട്സ് 79 രൂപയ്ക്ക്. പെരിന്തൽമണ്ണ ഫെസ്റ്റ്, 199 രൂപയുടെ മഹാത്ഭുതം. കിംസ് അൽഷിഫ ഹോസ്പിറ്റലിന് സമീപം, ഊട്ടി റോഡ്, പെരിന്തൽമണ്ണ.